രണ്ട് കല്ലുകൾ ഒരു മലമുകളിൽ വെറുതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അതിനിടയിലാണ് അതിലൊരു കല്ല് മറ്റേ കല്ലിനോട് പറഞ്ഞു, നമ്മൾ കുറേ നാളായി ഇവിടെ കിടക്കുകയാണ്, ആരും ശ്രദ്ധിക്കപ്പെടാതെ. എന്നാൽ ഏതെങ്കിലും മനോഹരമായ ഭംഗിയുള്ള സ്ഥലത്തേക്ക് മാറിക്കിടന്നിരുന്നുവെങ്കിൽ ഒരുപാട് പേര് നമ്മെ ശ്രദ്ധിച്ചേനെ. ഒന്നാമത്തെ കല്ലിൻ്റെതായ അഭിപ്രായം ശരിയാണ് എന്ന് രണ്ടാമത്തെ കല്ലും സമ്മതിച്ചു. എന്നാൽ ഈ ഒരു സംസാരം അതുവഴി നടന്നുപോയതായ ഒരു ശില്പി കേൾക്കുകയും നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ മനോഹരമായി നിങ്ങളെ ഞാനാക്കാമെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഒന്നാമത്തെ കല്ല് പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങളുടെ ഉളിയുടെയും ചുറ്റികയുടെയും പ്രഹരമേറ്റുകൊണ്ട് ഒരുപാട് വേദനകളുണ്ടാകും, അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നാൽ രണ്ടാമത്തെ കല്ലു പറഞ്ഞു, എന്തു വേദന സഹിച്ചാലും വേണ്ടില്ല, എന്നെ മനോഹരമാക്കിയാൽ മതി, എനിക്ക് ജനങ്ങളുടെ ശ്രദ്ധ നേടേണ്ടതുണ്ട്. അങ്ങനെ ആ ശില്പി തൻ്റെ പണി തുടങ്ങുകയാണ്. തൻ്റെ ചുറ്റികയും ഉളിയും വെച്ചുകൊണ്ട് രണ്ടാമത്തെ കല്ലിൽ മനോഹരമായ ചിത്രങ്ങൾ അദ്ദേഹം കൊത്തിയുണ്ടാക്കുകയാണ്. ഓരോ അടിയും ഓരോ ചുറ്റിക കൊണ്ടുള്ള പ്രഹ പ്രഹരവും ഏൽക്കുമ്പോൾ ആ കല്ലിൽ ഒരുപാട് വേദന അനുഭവിച്ചു. എങ്കിലും അതെല്ലാം ക്ഷമിക്കുകയാണ്, ക്ഷമയോടെ ഉൾക്കൊള്ളുകയാണ്. അങ്ങനെ ആ ശില്പി ആ കല്ലിനെ മനോഹരമായ ഒരു ശില്പമാക്കി മാറ്റി. എല്ലാവരെയും ആകർഷിക്കപ്പെടുന്ന ഒരു ശില്പമായി മാറി. ആൾക്കാരെല്ലാവരും അതിനെ കാണുവാൻ വരികയും അതിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുവാനും തുടങ്ങി. ഒടുവിൽ ഭക്തരായ ആൾക്കാർ വന്ന് അവരുടെ വഴിപാട് നടത്തുന്നതിന് വേണ്ടി തേങ്ങ എറിഞ്ഞുടയ്ക്കുന്നതിന് ആ വേദന അനുഭവിക്കുവാൻ തയ്യാറല്ലാത്ത ആ രണ്ടാമത്തെ കല്ലിനെ തേങ്ങ എറിഞ്ഞുടയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതാണ് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വിജയത്തിന് വേണ്ടിയുള്ള വേദനകളും കഷ്ടപ്പാടുകളും സഹിക്കാൻ കഴിയാതെ വന്നാൽ പിന്നെ അങ്ങോട്ടുള്ള ജീവിതം മൊത്തത്തിൽ വേദന അനുഭവിക്കേണ്ടിയതായി വരും. മറിച്ച് നാം നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടി ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വേദനകളും ബുദ്ധിമുട്ടുകളും സഹിക്കാൻ ക്ഷമിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഉന്നതങ്ങൾ കീഴടക്കാൻ നമുക്ക് കഴിയും. ഒരുപാട് അറിവുകൾ നമുക്കുണ്ട്. പക്ഷേ ആ അറിവുകൾ നമ്മുടെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് നമുക്ക് ഉന്നതങ്ങൾ കീഴടക്കാൻ സാധ്യമാവുക.